ഇന്നൊരു യാത്രയുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് മൂന്നാറിലോട്ടൊരു യാത്ര പോയിരുന്നു. അതിന്റെ വിശേഷങ്ങളാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴാണ് ആ, യാത്ര ആരംഭിച്ചത്. എന്നിട്ട് ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ പെരുമ്പാവൂര് കഴിഞ്ഞിട്ട് കുറുപ്പമ്പടി എന്ന് പറയുന്ന പോയിന്റിൽ ഒരു ഉടുപ്പി ആനന്ദഭവൻ ഉണ്ട്. അവിടെ ഞങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തു. അപ്പൊ ഈ പോകുന്ന വഴിക്ക് മൂന്നാറിലോട്ടൊക്കെ കയറുമ്പോൾ തന്നെ അടിമാലി എത്തിക്കഴിഞ്ഞ് അതിനുശേഷം തന്നെ ഈ റോഡ് പണികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക് ആണ് നമുക്ക് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത്. അത് ശ്രദ്ധിച്ചു വേണം ട്രാവൽ ചെയ്യാൻ. മോർണിംഗ് ടൈം ട്രാവൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണെന്നോ. ഞങ്ങൾ ഇടയിൽ ഓരോ സ്പോട്ടിൽ നിർത്തി ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും ഞങ്ങൾ പാലക്കാട്ട് നിന്ന് അവിടെ എത്തുമ്പോൾ നമുക്ക് എന്താ പറയുക, ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസമായിരുന്നു അവിടെ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ കണ്ടോ, അവിടെ ഇങ്ങനെ വേസ്റ്റ് ഒക്കെ കൂട്ടിയിട്ടിരിക്കുന്ന പ്രവണതകൾ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെയാണ് ഈ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് മൗണ്ടെയിൻ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ആ, സൂര്യനെല്ലിയുടെയൊക്കെ അടുത്തുള്ള ഒരു റിസോർട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര എസ്തെറ്റിക് വ്യൂ ഉള്ള ഒരു റിസോർട്ടാണ്. പിന്നെ ഏതോ പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഒരു റിസോർട്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഏക്കർ കണക്കിന് അവരുടെ റിസോർട്ട് അതിന്റെ ഉള്ളിൽ തന്നെ കാണാനുണ്ട്. പാർക്കുകളും അതുപോലെ തന്നെ ഇൻഡോർ പ്ലേ ഏരിയാസും അങ്ങനെ അങ്ങനെ പൂളും അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും കൂടെയുള്ള ഒരു റിസോർട്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുറമേയുള്ള കാഴ്ചകൾ കിട്ടിയില്ലെങ്കിൽ തന്നെ ഒരു ദിവസം സ്റ്റേ നമുക്ക് അടിപൊളിയായിട്ട് ഈ റിസോർട്ടിൽ തന്നെ താമസിക്കാം എന്ന് തന്നെയായിരുന്നു അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഫുള്ള് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ഫുഡ് കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു, പുറമേ നിന്ന് കമ്പയർ ചെയ്യുമ്പോൾ. ബാക്കി അല്ലാത്ത പക്ഷം എല്ലാം വളരെ മനോഹരമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ ഈവനിങ് മോളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര നന്നായിട്ട് ആ ഒരു സ്പേസിൽ എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കളിക്കാനും എന്നുവെച്ചാൽ പുറമേ കളിക്കാൻ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഭയങ്കര ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സ്റ്റേ ആയിരുന്നു. കൂടാതെ ഭക്ഷണം ഞാൻ എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ, അവിടെ ഭയങ്കര നല്ല ഫുഡ് തന്നെയായിരുന്നു അവരുടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഡിന്നർ ഒരു ബുഫേ ആണ്, അതിൽ എല്ലാ കുഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു. പിന്നെ ന- എന്താ പറയുക, ആ, എല്ലാ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സും എല്ലാ മരങ്ങളും ഒക്കെ അവിടെയുണ്ട്. നമുക്കിങ്ങനെ ക- ചുറ്റി കറങ്ങി കാണാൻ ഒത്തിരി കാഴ്ചകളുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു അത്. ആ, പിന്നെന്താ പറയുക, അവിടുത്തെ അട്രാക്ഷൻ കുട്ടികൾക്ക് ചെറിയൊരു പ്ലേ ഏരിയ ആണ്. പിന്നെ ഇൻഡോർ ആക്ടിവിറ്റീസിനും ചെറിയ രീതിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബില്യാർഡും ചെസ്സും എന്താ പറയുക, പിന്നെ എന്താ ക്യാരംസോ അങ്ങനെ അങ്ങനെ കുറേ കുറേ പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു, കുട്ടികളുടെ കൂടെ തന്നെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. വളരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്ലൈഡൊക്കെ ഇൻഡോർ ആക്ടിവിറ്റി തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്നോ രണ്ടോ അങ്ങനെ മറ്റേ ഹോഴ്സിന്റെ ഒക്കെ ചെറിയ ചെറിയ. അവിടുത്തെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. കോടയൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമായി തന്നെ ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വിശേഷം പിന്നെ പറയാം.